ഇത് നമുക്ക് സ്റ്റെപ്പർ എന്ന് പറയും. സ്റ്റെപ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യന് കൂടുതൽ ഡെവലപ്പായൊരു ഇതാണ്. നമുക്ക് ഒരു കാല് പൊക്കി നടക്കാൻ വേണ്ടി മനുഷ്യന് പറ്റും. അതായത് ഗ്ലൂട്ടിയസ് മീഡിയൽ എന്ന് പറഞ്ഞ ഒരു മസിലുണ്ട്. അത് ആ ഒരു മസിൽ ട്രെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു എക്സസൈസാണ് കൂടുതൽ നമുക്കുള്ളത്. ഇത് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്ക്വാട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തോളെ വെച്ചാണ് സ്ക്വാട്ട് ചെയ്യുന്നത്. ഇപ്പം എന്തെങ്കിലും സ്പൈനൊക്കെ പ്രശ്നമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് ലോഡ് ഇപ്പോൾ ഇതിൻ്റെ തോളയിലല്ല വരുന്നത്, നമുക്ക് ഇവിടെ തന്നെയാണ് വരുന്നത്. ഇതെല്ലാം ട്രൈസ് ചെയ്യാം.
ഓക്കെ.
ഇപ്പം നമുക്ക് ഇത് തിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ
ബൈസിനുള്ളതായി.
ബൈസിനുള്ളതായി.
ഓക്കെ.
ഈ ഒരു സെക്ഷൻ നമുക്ക് ഗ്രൗണ്ട് എക്സർസൈസിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടേക്കുന്നത്. ഇപ്പം മഴയൊക്കെയാണ്, ഔട്ട്ഡോറിലുണ്ട്. പിന്നെ ഇപ്പം മഴ സീസൺ, നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കൂടുതലും മഴയുടെ ടൈമല്ലേ. അതുകൊണ്ട് നമ്മളൊരു ഒരു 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 ഏരിയ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു.
വാം ഏരിയ എന്നുള്ള രീതിയിലാണോ?
വാം ഏരിയയോ കാർഡിയോ, ഇൻഡോർ കാർഡിയോ നടത്താൻ വേണ്ടി.
ഓക്കെ. അതിനുവേണ്ടി റോപ്പ് ക്ലൈമ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത്.
അതെ, റോപ്പ്, അതെ, അങ്ങനെയുള്ള, അതെ അതെ, മങ്കി Bar, rope Climbing.
okay. നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ പാലയിലുള്ള നമ്മുടെ സാജൻ ചേട്ടൻ്റെ ജിമ്മിലാണ്. നേരത്തെ നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മുടെ സാജൻ ചേട്ടൻ വന്നിട്ടുണ്ട് ഒരു ഡോഗ് ട്രെയിനർ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമുക്ക് പുള്ളിക്കാരൻ്റെ വീടിനോട് ചേർന്ന് തന്നെ പുതിയൊരു ജിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പബ്ലിക് ജിമ്മാണ്. നിലവിലൊരു 250ഓളം ക്ലയൻസ് ഇപ്പോൾ ഈ ഒരു ജിമ്മിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ജിമ്മ് മാത്രമല്ല, ഇതൊരു ഫിറ്റ്നസ് പാർക്കാണ്. കാര്യം ജിമ്മ് കൂടാതെ ഇവിടെ ഹോഴ്സ് ട്രെയിനിങ് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, പിന്നെ അതർ കുറച്ച് ആക്ടിവിറ്റി ഇനി വരാനുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു ഫിറ്റ്നസ് പാർക്കായിട്ടാണ് പുള്ളിക്കാരൻ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് സാജൻ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സഞ്ജയുടെ ആദ്യം ഡോഗ് ട്രെയിനർ, ഇപ്പോൾ ഒരു ജിം ട്രെയിനറാണ്, അതുപോലെ തന്നെ ഒരു സംരംഭകനാണ്. എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള കാര്യം?
എന്നുവെച്ചാൽ ഞാൻ നേരത്തെ മുതൽ ജിമ്മിൽ പോകുമായിരുന്നു. അതുപോലെ തന്നെ മാർഷൽ ആർട്സ് കാര്യങ്ങളൊക്കെ, കുംഫു കാര്യങ്ങളൊക്കെ പഠിക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഒരു സ്വപ്നത്തിലുള്ള ഒരു ജിമ്മ്, നമ്മുടെ ഒരു സ്വപ്നത്തിലുള്ള ഒരു റിലാക്സ് ആകാനുള്ള ഒരു ഏരിയ, അങ്ങനെയുള്ള ഒരു കുറച്ച് സ്വപ്നങ്ങളും കാര്യങ്ങളും നമ്മുടെ രീതിയിലൊരു ഇങ്ങനെ ഒരു സംരംഭം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത് തുടങ്ങിയത്. ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 4 months ആകുന്നു. ഇതിൻ്റെ അകത്ത് കൂടുതലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇതൊരു റിമോട്ട് ഏരിയ ആണ്, ഒരു ഗ്രാമമാണ്, ഒരു കുന്നിൻ്റെ മുകളാണ്. പക്ഷേ ഒരു നല്ലൊരു മനോഹരമായൊരു സ്ഥലമാണ്. പക്ഷേ ടൗണിലൊക്കെ വെക്കാനാണ് കൂടുതൽ ആൾക്കാർ എന്നോട് ഉപദേശങ്ങൾ തന്നുകൊണ്ടിരുന്നത്, സജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ടൗണിൽ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഏതെങ്കിലും ഒരു മിക്കവാറും ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും നമുക്കൊരു കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു ഇത്രയൊരു ഏരിയയിൽ, ഇപ്പോൾ ഞാൻ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, സൈക്കിൾ ട്രാക്ക് ഉണ്ട്, റണ്ണിങ് ട്രാക്ക് ഉണ്ട്, അതുപോലെ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്. ഇത്രയൊരു ഏരിയയൊക്കെ നമുക്ക് ടൗണിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും താങ്ങാൻ പറ്റുന്നൊരു ബജറ്റ് ആയിരിക്കുകയില്ല, സ്ഥലം മേടിക്കാനാണെങ്കിലും റെൻറ്റിനാണെങ്കിലും ഒക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് തുടങ്ങി. പക്ഷേ നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ജിമ്മിൽ പോകുന്നത് കൊണ്ട് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. നമ്മൾ മുംബൈയിലുള്ള K11 ഒരു യൂണിവേഴ്സിറ്റിയാണ്, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടെ ഞാനൊരു ഡിപ്ലോമ കോഴ്സ് എടുത്തൊരു 6 month diploma course. അപ്പോൾ നമുക്ക് ഈ മിഷനെക്കുറിച്ചും നമ്മുടെ എക്സസൈസിനെ കുറിച്ചും അതുകൊണ്ട് തന്നെ നമുക്കൊരു ലെവൽ 4 ട്രെയിനർ ആകാൻ പറ്റി.
അത് കഴിഞ്ഞാണ് ഞാൻ ഇത് തുടങ്ങുമ്പം നമുക്ക് അടിസ്ഥാനമായിട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വേണ്ടത് നമുക്ക് അറിവാണല്ലോ. ആ ഒരു അറിവ് കിട്ടിയതുകൊണ്ട് എനിക്ക് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു കാര്യങ്ങൾ നടത്താൻ.
ഓക്കെ, നിങ്ങളുടെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളും പോകുമ്പം പല ജിമ്മുകളിൽ സന്ദർശിച്ചിട്ടുണ്ടാവില്ല അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ആ ഒരു ഐഡിയയിലും പിന്നെ നമ്മുടെ അല്ലേ സ്വപ്നം കൂടെ ചേർത്തപ്പം.
അതെ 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 നമുക്ക് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്താണെന്നൊന്ന് മനസ്സിലാക്കാനൊക്കെ പറ്റി.
ഓക്കെ ഓക്കെ, ഇവിടെ കൂടുതലും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കാർഡിയോയ്ക്കും അതുപോലെ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ്ങിനും നല്ലപോലെ രണ്ടിനും ഒരേ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതിൻ്റെ ടൈമിംഗ് എങ്ങനെ കേട്ടോ നമ്മുടെ ജിമ്മിൻ്റെ?
ജിമ്മിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗിൽ നമ്മളൊരു രാവിലെ ഒരു 5 o'clock തുടങ്ങും. പിന്നെ ഉച്ചയ്ക്ക് 12 മണി വരെയുണ്ട്.
ഓക്കെ
പിന്നെ വൈകുന്നേരം ഈവനിങ് 4:30 തുടങ്ങി നൈറ്റ് 10 വരെ, 10 മണി വരെ.
ഓക്കെ, ഇതിപ്പോൾ എത്ര ഏരിയയില്ല നമ്മുടെ ഈ ഒരു റൂം?
ഇതിപ്പോൾ ഏകദേശം ഒരു 5500 സ്ക്വയർ ഫീറ്റാണ് ജിമ്മിൻ്റെ ഉൾവശം.
ഓക്കെ
പിന്നെ ഔട്ട്ഡോർ കാർഡിയോ ഒരു 10,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമുക്ക് ഔട്ട്ഡോറിൽ കാർഡിയോ ചെയ്യാം, എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് കുറച്ച് എക്യുപ്മെന്റ്സ് ഇവിടെ ഉള്ള കോമൺ ആയിട്ടല്ലാത്തുള്ള കുറച്ച് കാണിക്കാം.
തീർച്ചയായും. ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഇത് നമുക്ക് സ്റ്റെപ്പർ എന്ന് പറയും. സ്റ്റെപ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് മനുഷ്യന് കൂടുതൽ ഡെവലപ്പായൊരു ഇതാണ്. നമുക്ക് ഒരു കാല് പൊക്കി നടക്കാൻ വേണ്ടി മനുഷ്യന് പറ്റും. അതായത് ഗ്ലൂഡിയസ് മീഡിയൽ എന്ന് പറഞ്ഞ ഒരു മസിലുണ്ട്.
ഓക്കെ
അത് ആ ഒരു മസിൽ ട്രെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു എക്സർസൈസാണ് കൂടുതൽ നമുക്കുള്ളത്.
ഓക്കെ ഓക്കെ, നമ്മളൊരു സ്റ്റെപ്പ് കയറുന്ന ഒരു ഇതാണ് കിട്ടുന്നത്.
ഒരു ലെഗ് സ്റ്റെപ്പ് കയറുന്നരുത്.
ഓക്കെ, ഇതിൽ തന്നെ അതിൻ്റെ ഓരോ ഹാർഡ്നെസ് കൂട്ടിയിടുക അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ. അതെ അതെ അതെ. ഇതിൻ്റെ സ്പീഡ് കൂട്ടിയിടാം, അതിൻ്റെ ഇത് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാം.
ഓക്കെ,
പിന്നെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വീഴുവൊന്നുമില്ല. നമ്മളൊരു സ്റ്റെപ്പ് താഴോട്ട് വന്നാൽ അന്നേരം മെഷീൻ തന്നെ തന്നെ ഓഫ് ആവുകയൊക്കെ ചെയ്യും.
ഓഫ് ആവുന്നുണ്ടല്ലേ?
ഇത് നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ സ്ക്വാട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തോളെ വെച്ചാണ് സ്ക്വാട്ട് ചെയ്യുന്നത്. ഇപ്പം എന്തെങ്കിലും സ്പൈനൊക്കെ പ്രശ്നമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് ലോഡ് ഇപ്പോൾ ഇതിൻ്റെ തോളയിലല്ല വരുന്നത്, നമുക്ക് ഇവിടെ തന്നെയാണ് വരുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് പുറത്തോട്ട് വീഴുവോ മറിഞ്ഞ് വീഴുവോന്നോ ഇഞ്ചുറി ഉണ്ടാകുമോന്നോ നമുക്ക് ബാലൻസ് കിട്ടാതെ കാണാൻ പറ്റില്ല. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ തോളേന്ന് തെറിച്ച് വീഴാൻ. ഇപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഇതിന് വരില്ല.
ഓക്കെ
നമുക്ക് ലേഡീസിനൊക്കെ സേഫ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്വാട്ടാണ്.
ഓക്കെ,
നമുക്ക് നല്ല എഫക്റ്റീവാണ്, കറക്റ്റ് ഇത് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കാണെങ്കിലും മാക്സിമം വെയിറ്റ് ഇട്ട് നമുക്ക് ഇത് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
നമുക്കിപ്പോൾ വെയിറ്റ് കൂടുതലാണെങ്കിലും നമ്മൾ ജസ്റ്റ് അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി, താഴോട്ട് ഇരുന്നോളും, താഴെ പോകുമെന്നുള്ളൊരു പേടിയൊന്നുമില്ല.
പേടി വേണ്ട, മറ്റേ ചെയ്യുന്ന ആ എഫക്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും.
അതെ അതെ, ആ എഫക്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും.
ഓക്കെ ഓക്കെ, അപ്പോൾ ചേട്ടൻ കൂടുതലും അപ്പോൾ ഒരു മെഷീൻ എടുത്തപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, കൂടുതലും നമുക്ക് ഇഞ്ചുറി ഉണ്ടാക്കാത്ത തരത്തിലുള്ളൊരു മെഷീനാണ്
സേഫ്റ്റിയാണ് കൂടുതൽ. ഇഞ്ചുറി ഉണ്ടാക്കാതെ നമ്മൾ ചെറിയ എഫേർട്ടിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ടൈപ്പുള്ള ഇതാണ് നമ്മൾ എടുത്തേക്കുന്നത്.
എടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഓക്കെ.
ഓക്കെ, പിന്നെ ഇവിടെ ഈ സൈഡിലൊക്കെ മെഷീനൊക്കെ ഇത് ഡിപ്സിൻ്റെ ഒക്കെ നല്ലൊരു വെറൈറ്റി മെഷീൻ കിടപ്പുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
ഇത് ട്രൈസെപ്സിനൊക്കെ നമുക്ക് നല്ലൊരു ഡയറക്റ്റായിട്ട് കിട്ടുന്നത് തൊട്ട് ഒരു മെഷീൻ നമുക്ക് വെയിറ്റ് ഒക്കെ ഇട്ട് ചെയ്യാൻ പറ്റുന്നതിനെ കൊണ്ട് മെഷീൻ.
ഓക്കെ, നമുക്ക് ആവശ്യമുള്ള വെയിറ്റ് ലോഡ് ചെയ്തല്ലേ?
അതെ അതെ, ലോഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ്.
ഓക്കെ, ഈ ഒരു സെക്ഷൻ ഫുള്ള് ഇതിൻ്റെയാണ് കേട്ടോ, നമ്മുടെ സ്ട്രെങ്ത് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള സെക്ഷനാണോ?
ഇതെല്ലാം വെയിറ്റ് ലോഡഡാണേ ഇവിടെ ആയിട്ട്.
ഓക്കെ
പിന്നെ ഇതാണെങ്കിലും നമ്മുടെ ഗ്ലൂട്ട്സിനൊക്കെ വേണ്ടിയിട്ട് ഹിപ്പ് ട്രസ്റ്റ് ഒക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ ലേഡീസിനൊക്കെ വളരെ ഇത്.
ഓക്കെ, ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഓരോ മസിലിനും അല്ലെങ്കിൽ ഓരോ മെഷീൻ എത്ര ടൈപ്പ് ഓരോ മസിലിന് ഇപ്പോൾ ജസ്റ്റ് നോക്കണം, അതിന് വേണ്ടി എത്ര മെഷീൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏകദേശം ഒരു മസിലിന് വേണ്ടിയിട്ട് മിഷൻസ് ഒരു 4 മിഷൻസോളം ഉണ്ട് ഒരേ. അതിൽ കൂടുതൽ 4 മിനിമം 4 ഉണ്ട്, അതിൽ കൂടുതൽ ചിലതിനൊക്കെ ഉണ്ട്, ലെഗിനൊക്കെ അതിൽ കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ, കൂടുതലുണ്ടല്ലേ? ഓക്കെ,
അതെ അതെ. ഇതിപ്പോൾ ബൈസെപ്സ് ട്രൈസെപ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഡമ്പലൊക്കെ എടുത്ത് നമുക്ക് താഴെ പോകുന്നു, അല്ലെങ്കിൽ ഡമ്പൽ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും ഇതൊക്കെ മാറാം.
ആ ഹാ
നമുക്ക് ഇതെല്ലാം ട്രൈസ് ചെയ്യാം.
ഓക്കെ,
ഇപ്പം നമുക്ക് ഇത് തിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ
ബൈസിനുള്ളതായി.
ബൈസിനുള്ളതായി.
ഓക്കെ, ഒരേ മെഷീനിൽ തന്നെ ബൈസും ട്രൈസും.
ഓക്കെ, അപ്പോൾ നമുക്ക് അതെ അതെ, ബൈസൺ ട്രൈസും ഒക്കെ ചെയ്യാം.
ഓക്കെ
നമുക്ക് എളുപ്പമുണ്ട് അതിൻ്റെ അകത്തൊക്കെ.
ഓക്കെ, നമുക്ക് അറ്റ് എ ടൈം നമുക്ക് ഈ ഒരു ജിമ്മിനകത്ത് എത്ര പേർക്ക് ഒരേ ടൈം വർക്ക് ചെയ്യാം ചേട്ടാ?
ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു ടൈമിലൊരു 100 പേർക്കധികം വർക്ക് ചെയ്യാൻ പറ്റും ഒരേ സമയം, ഈസി ആയിട്ട്, ബുദ്ധിമുട്ടില്ലാതെ.
ഓക്കെ ഓക്കെ. ഇവിടെ വരുന്ന ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ നല്ല രീതിയിൽ വണ്ണം കൂട്ടാൻ വേണ്ടി വരുന്നവരുണ്ട്, കുറയ്ക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെയാണോ അതോ അവരുടെ ഇഷ്ടം എങ്ങനെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്?
ഉവ്വ്. നമുക്ക് രണ്ട് രീതിയിലുണ്ട്. നമുക്കിവിടെ കോമൺ ട്രെയിനർ അവൈലബിൾ ഉണ്ട്. ട്രെയിനർ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. പിന്നെ സ്വന്തമായിട്ട് നമുക്ക് ട്രെയിനേഴ്സ് ട്രെയിനിങ് അറിയാവുന്ന കാര്യങ്ങൾ വരുന്നവർക്ക് അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം. അതല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ വേണം, അതല്ലെങ്കിൽ കൂടുതൽ ഒരു കൃത്യമായ ഒരു എയിമുമായിട്ട് വരുന്നവർക്ക് വേണമെങ്കിൽ പേഴ്സണൽ ട്രെയിനറുണ്ട്.
ഓക്കെ
അവരുടെ അടുത്ത് നിന്ന് തന്നെ മാറാതെ നമ്മൾ ചെയ്തു കൊടുക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഓക്കെ. അപ്പോൾ നമുക്കൊരു വണ്ണം കൂട്ടണം എന്നൊരു ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഒരിക്കൽ നമുക്ക് ലീൻ ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെയ്ത് കൊടുക്കാനുണ്ട്, പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചുള്ള രീതിയിൽ, അവരുടെ ആവശ്യമനുസരിച്ച്.
ഓക്കെ, നമുക്ക് ഓ ശരി, നമുക്ക് ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ട്രെയിനർ തന്നെ ഇല്ലേ?
അതെ അതെ, ലേഡി ട്രെയിനറുണ്ട്.
ഓക്കെ ഓക്കെ. ഈ ഒരു സെക്ഷൻ നമ്മുടെ ഫുള്ള് കാർഡിയോ സെക്ഷൻ ആട്ടോ ഇതല്ലേ?
കാർഡിയോ സെക്ഷൻ ഉണ്ട്, കുറച്ച് വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ഉണ്ട് അങ്ങോട്ടൊക്കെ.
വെയിറ്റ് ട്രെയിനിങ് ഉണ്ടല്ലേ? ഓക്കെ, ആ സൈഡിലോട്ടെ കാർഡിയോടെ അല്ലേ?
അതെ, കാർഡിയോ ഉണ്ട്.
ഓക്കെ, കാർഡിയോടെ എന്തോ ട്രെഡ്മിൽ അല്ലാതെ വേറെ എന്തൊക്കെയാ കൊടുത്തേക്കുന്നത് കാർഡിയോയ്ക്ക് വേണ്ടിയിട്ട്?
കാർഡിയോയിൽ ഇപ്പം മുകളിലാണെങ്കിൽ സൈക്കിളുണ്ട്, നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കാർഡിയോ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, എലാപ്റ്റിക്കലുണ്ട്, പിന്നെ റോവറുണ്ട്, എയർ റോവർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള അങ്ങനെയുള്ള കാർഡിയോ ഉണ്ട്.
ആ ഹാ, ആ മുകളിലത്തെ സെക്ഷൻ കൊടുത്തേക്കുന്നല്ലേ? ഓക്കെ, ആ ഹാ, ഓക്കെ ഓക്കെ, സംഭവങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു സെക്ഷനൊക്കെയോ?
ഈ ഒരു സെക്ഷൻ നമുക്ക് ഗ്രൗണ്ട് എക്സർസൈസിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടേക്കുന്നത്. ഇപ്പം മഴയൊക്കെയാണ് ഔട്ട്ഡോറിലുണ്ട്. പിന്നെ ഇപ്പം മഴ സീസൺ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ കൂടുതലും മഴയുടെ ടൈമല്ലേ, അതുകൊണ്ട് നമ്മളൊരു ഒരു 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 ഏരിയ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു.
വാം ഏരിയ എന്നുള്ള രീതിയിലാണോ?
വാമ്പ് ഏരിയയോ കാർഡിയോ, ഇൻഡോർ കാർഡിയോ നടത്താൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതിനുവേണ്ടി റോപ്പ് ക്ലൈമ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത്.
അതെ, റോപ്പ്, അതെ, അങ്ങനെയുള്ള, അതെ അതെ, മങ്കി Bar, rope climbing അങ്ങനെയൊക്കെ.
okay, നമുക്ക് നിലവിലിപ്പം എത്ര ക്ലയൻസ് ഉണ്ട് നമുക്കിവിടെ?
ഇപ്പം നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പം നമുക്ക് ഏകദേശം ഒരു 275 പേരാണ് ഇപ്പോൾ വന്നേക്കുന്നത്, ഇവിടെ വന്നേക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഇത്രയൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു 40-50 പേരെയാണ് ഇവിടെ പ്രതീക്ഷിച്ചുള്ളൂ.
അതെ, നമ്മൾ അത് ഏറ്റവും വലിയ കാര്യം ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു റിമോട്ട് ഏരിയ അല്ലേ?
ഇത് വലിയൊരു കാര്യം. അതെ അതെ, റിമോട്ട് ഏരിയ ആണ്. വളരെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഏകദേശം ഒരു 15 കിലോമീറ്റർ ചുറ്റളവിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നിയ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് ഇപ്പോൾ റിമോട്ട് ആണെങ്കിൽ ഒന്ന് ചേട്ടൻ്റെ ഇത്രയും ഫെസിലിറ്റി, അതായത് ജിമ്മിനകത്തായാലും വെളിയിലായാലും എക്സ്ട്രാ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ ഹോഴ്സ് റൈഡിങ് ചെയ്യാം, സ്വിമ്മിങ് ചെയ്യാം അല്ലേ?
ദൂരെ നിന്നൊക്കെ ആൾക്കാർ കൂടുതൽ വരുന്നത്. ഉവ്വ് ഉവ്വ്, അതെ അതെ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്, ഇവിടെ വരുന്നവർക്ക് നമുക്ക് ബോഡിയുടെ ഹെൽത്തിനനുസരിച്ച് മാനസികമായിട്ടുള്ള ഒരു സന്തോഷം, ഹെൽത്ത്, അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഗാർഡന്, ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി, ഇച്ചിരി ജിമ്മാണേലും കുറച്ച് ഹൈറ്റിലൊക്കെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ചെയ്തു.
അതെ,
പിന്നെ നമുക്ക് മിഷൻസൊക്കെ ആണെങ്കിലും അകന്നും ഒരു കുറച്ച് ഒരു റഷ്യയാകാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. വരുന്നവരൊരു സന്തോഷമായിട്ട് പോകാൻ.
വന്നവർക്ക്
ഇപ്പോൾ ഒരു വർക്കൗട്ട് ചെയ്തിട്ട് ഒന്ന് പുറത്തിരിക്കണം, അതല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ചെറിയ വർക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ വർക്കൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി ചെറിയ ചെറിയ ഹട്ടുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്ത് എല്ലാവർക്കും ഒരു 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 മൈൻഡും കൂടി ഒരു സന്തോഷമാകുന്ന ഒരു രീതിയിൽ.
സ്പേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഒരു ജിമ്മിൽ പോകുന്ന ഫീൽ ഉണ്ടാകുന്നതിനെക്കാട്ടി ഉപരി ഒരു റിലാക്സേഷൻ നൽകും അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ സാജൻ ചേട്ടൻ്റെ പുതിയ സംരംഭമാണ് നമ്മുടെ പാല മേവട അല്ലേ ഏട്ടാ?
അതെ അതെ പാലാമേവിട.
ഇനി ഭാവിയിൽ അന്നേരം
ഇത് കുറച്ച് ഡെവലപ്പ് ചെയ്യണം. ഇപ്പം നമുക്ക് പുതിയൊരു ഷട്ടിൽ കോർട്ടിൻ്റെ പണി നടക്കുന്നു, അതുപോലെ തന്നെ വോളിബോൾ കോർട്ട് വരുന്നുണ്ട്, പിന്നെ ഒരു ടർഫ് വരും, അതുപോലെ തന്നെ നമ്മളൊരു ചെറിയൊരു ക്രിക്കറ്റ് ബാറ്റിംഗ് ഏരിയ വരും.
ഓക്കെ ഓക്കെ, ഓ ശരി,
അപ്പോൾ നമുക്ക് ഒരു സ്പോർട്സ് എറീന ഒരു എല്ലാം കൂടി വരുന്ന ഒരു ഇതാണ് നമ്മുടെ ഒരു ഇത്. പക്ഷേ എല്ലാം ഒറ്റയടിക്ക് വരാതെ ഓരോ ഇതിൽ വരുന്നു.
ഓക്കെ.
ഇപ്പോൾ ഷട്ടിൽ കോർട്ടിൻ്റെ പണി ഇപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പം അങ്ങനെ അതെ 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 പാർക്ക്, ഫിറ്റ്നസ്സിൻ്റെ ഒരു പാർക്ക്, നമ്മുടെ ഇഷ്ടത്തിനുള്ള ഫിറ്റ്നസ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതാണ് സാജൻ ഫിറ്റ്നസ് പാർക്ക്. ഓക്കെ ഏട്ടാ, എന്തായാലും ഓക്കെ ഏട്ടാ, എന്തായാലും ഓൾ the best. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ വരട്ടെ. okay.
Okay, thank you.